മോട്ടോർ വാഹന വകുപ്പിന്റെ പേരിൽ വ്യാജ സന്ദേശം അയച്ച് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തട്ടിയെടുത്ത കേസിൽ ഹരിയാന സ്വദേശിയായ യുവതി അറസ്റ്റിലായി. ഹരിയാന ഫരീദാബാദ് സ്വദേശി ലക്ഷ്മിയെയാണ് റൂറൽ എസ് പി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മേത്തല കോട്ടപ്പുറം സ്വദേശിയായ തോമസ് ലാലിനാണ് തട്ടിപ്പിനിരയായത്. തോമസിന്റെ മൊബൈൽ ഫോണിലേക്ക് സന്ദേശമയച്ച് R T O challan A P K file install ചെയ്യിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. നിർമ്മാണ കരാറുകാരനായ തോമസ് ലാലൻ പണം പിൻവലിക്കുന്നതിനായി ബാങ്കിലെത്തിയപ്പോഴാണ് അക്കൗണ്ടിൽ നിന്ന് പണം കൈമാറ്റം ചെയ്തതായി കണ്ടെത്തിയത്. സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് മൂന്ന് തവണകളായി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഓൺലൈനായി കൈമാറ്റം ചെയ്തതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് റൂറൽ സൈബർ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഫോണിൽ ആർ ടി ഒ ചലാൻ എന്ന പേരിലുള്ള A P K file install ചെയ്തതായി കണ്ടെത്തിയത്. പിന്നീട് ഹരിയാനയിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം പോയതെന്ന് കണ്ടെത്തുകയും പണം ക്രെഡിറ്റായ അക്കൗണ്ട് വ്യാജ വിലാസത്തിലുള്ളതാണെന്നും മനസ്സിലായി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് ബാങ്ക് അക്കൗണ്ട് ഉടമയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. News desk, Kottarakkara media.